കനോലി കനാൽ തീരത്തെ ജലസ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായി വെളിയങ്കോട്ട് കനാലിൽ ലോക്ക് നിർമ്മാണം ആരംഭിച്ചു. കനോലി കനാലിന്റെ തീരത്തെ ജലസ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വെളിയങ്കോട്ടെ കനാലിൽ ലോക്ക് നിർമ്മാണം ആരംഭിച്ചു. കനാലിനോട് ചേർന്നുള്ള വെളിയങ്കോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി പഞ്ചായത്തുകളിലെ കൃഷിയിടങ്ങൾ, കിണറുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിലാണ് വർഷങ്ങളായി ഉപ്പുവെള്ളം കയറുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ലോക്ക് തുരുമ്പെടുത്ത് നശിച്ചതോടെ സമീപത്തെ പാടശേഖരങ്ങളിലും തോട്ടങ്ങളിലേക്കും ഉപ്പുവെള്ളം കയറുകയാണ്. ഉപ്പുവെള്ളത്തിന്റെ അംശം കൂടിയതോടെ കരയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. ഇതിനെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് വെളിയങ്കോട് ചേർപ്പ് പാലത്തിനടുത്തുള്ള കനാലിൽ പുതിയ ലോക്ക് നിർമ്മിക്കുകയാണ്. കാഞ്ഞിരമുക്ക് പുഴയിലെ വേലിയേറ്റ സമയത്ത് ലോക്കിന്റെ ഷട്ടർ താഴ്ത്തിയാണ് കനാലിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയുക. ലോക്ക് നിർമ്മിക്കുന്ന ഭാഗത്ത് കനാലിന്റെ ഇരുവശത്തും തടയണ കെട്ടി കനാൽ അടച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കനാലിൽ ജലനിരപ്പ് കൂടുമ്പോൾ ലോക്ക് തുറക്കാനും കഴിയുന്ന തരത്തിലാണ് നിർമ്മാണം. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.